1984-ൽ പുറത്തിറങ്ങിയ my dear Kuttichathan എന്ന ചിത്രത്തിലൂടെ തന്റെ സിനിമാ കരിയർ ആരംഭിച്ച നടനാണ് ജഗദീഷ്. പിന്നീട് നിരവധി മികച്ച സിനിമകളുടെ ഭാഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. വില്ലനായും സ്വഭാവ നടനായും മികച്ച സിനിമകളുടെ ഭാഗമാകുന്ന ജഗദീഷിനെയാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കാണാൻ സാധിക്കുന്നത്. ജഗദീഷിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടൻ പ്രശാന്ത് അലക്സാണ്ടർ. ജഗദീഷ് മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല എന്നറിഞ്ഞപ്പോൾ താൻ അത്ഭുതപ്പെട്ടു പോയെന്ന് പ്രശാന്ത് അലക്സാണ്ടർ പറയുന്നു. കമ്പനി കൂടലിൽ നിന്നാണ് സിനിമയിൽ ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നതെന്നും അങ്ങനെയാണ് പുതിയ സിനിമകളിലേക്ക് കാസ്റ്റ് ചെയ്യുന്നതുമെന്നാണ് താൻ സിനിമയിൽ വന്ന കാലം മുതൽ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമെന്നും സിനിമയിൽ സോഷ്യൽ ഡ്രിങ്കിങ് എങ്കിലും നിർബന്ധമാണെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയുള്ള ഒരു മേഖലയിൽ ജഗദീഷിനെ പോലെയുള്ള ഒരു നടൻ എങ്ങനെ ഇത്ര വർഷം നിന്നുവെന്നതും അത്ഭുതമാണെന്നും പ്രശാന്ത് കൂട്ടിച്ചേർത്തു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രശാന്ത് അലക്സാണ്ടർ. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യമാണ് ജഗദീഷേട്ടൻ മദ്യപിക്കില്ല, സിഗരറ്റ് വലിക്കില്ല എന്നത്. സിനിമയിൽ വന്ന കാലം മുതൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇങ്ങനത്തെ കമ്പനി കൂടലിൽ നിന്നാണ് ഒരു കമ്പനിയും ബെൽറ്റും രൂപപ്പെടുന്നതും അവർ മുന്നോട്ട് മറ്റ് സിനിമകൾ ചെയ്യുന്നതും അടുത്ത സിനിമകളിലേക്ക് കാസ്റ്റ് ചെയ്യുന്നതും എന്നാണ്. സിനിമയിൽ സോഷ്യൽ ഡ്രിങ്കിങ് എങ്കിലും നിർബന്ധമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇത്രയും വർഷം ഇതൊന്നുമില്ലാത്ത ജഗദീഷേട്ടനെ പോലെ ഉള്ളൊരാൾ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ് എന്നാണ് പ്രശാന്ത് അലക്സാണ്ടർ പറയുന്നത്.